ഏവർക്കും സ്റ്റഡി നിഫ്റ്റി മലയാളത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സുഹൃത്തുക്കളിൽ ധാരാളം പേരുടെ പോർട്ട്ഫോളിയോ ഇപ്പോഴും റെഡിൽ തന്നെയാണ്. നിഫ്റ്റി നല്ലവണ്ണം മുകളിലേക്ക് കയറുമ്പോഴും നമ്മുടെ പോർട്ട്ഫോളിയോ താഴേക്ക് താഴേക്ക് പോകുകയാണ്. ഈ നഷ്ടങ്ങൾ എങ്ങനെയാണ് വരുന്നത്? ഈ നഷ്ടത്തിൽ നിന്നും നമ്മൾ ലാഭത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? സമീപകാലത്ത് സെബി തന്നെ പുറത്തുവിട്ട ഒന്ന് രണ്ട് റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഇൻട്രാഡേ ട്രേഡിംഗിൽ ഏർപ്പെടുന്ന വ്യക്തിഗത നിക്ഷേപകരിൽ 70% പേരും 2023 സാമ്പത്തിക വർഷത്തിൽ നഷ്ടത്തിലാണ് എന്ന് ഒരു കണക്ക് സെബി പുറത്തുവിട്ടിരുന്നു. ഈ വാർത്ത പുറത്തു വരുന്നത് കഴിഞ്ഞ ജൂലൈ 23-നായിരുന്നു. ഇനി ജനുവരി 2024 പുറത്തു വന്ന ഒരു വാർത്തയാണ്. F&O trading സെഗ്മെന്റിൽ 90% ട്രേഡേഴ്സും നഷ്ടത്തിൽ തന്നെയാണ് എന്ന് സെബി ഒരു കണക്ക് പുറത്തുവിട്ടിരുന്നു. ഇനി ആനുവൽ നഷ്ടത്തിലേക്ക് വന്നാൽ അത് 50,000 മുതൽ 60,000 കോടി രൂപ വരെയാണ് എന്നത് ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. ട്രേഡിങ്ങിൽ നമുക്ക് നഷ്ടം ഒരിക്കലും ഒഴിവാക്കാൻ സാധിക്കില്ല, പക്ഷേ അത് കുറയ്ക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അതുവഴി ട്രേഡിംഗ് നമുക്ക് മെച്ചപ്പെടുത്താനും കഴിയും. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ട്രേഡിങ്ങിൽ നഷ്ടം കുറയ്ക്കാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 6 കാര്യങ്ങളാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. മാത്രമല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മാർക്കറ്റിലുള്ള ദിവസങ്ങളിൽ രാവിലെ 7:30 നമ്മുടെ പ്രീ മാർക്കറ്റ് വീഡിയോയും അതിനുശേഷം രാവിലെ 11 മണി മുതൽ 3:30 വരെ നമ്മുടെ ഹൈലൈറ്റ് ആയ സെഷനായ യൂട്യൂബ് ലൈവും ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഒരുപക്ഷെ ആ സമയത്ത് നിങ്ങൾക്ക് യൂട്യൂബ് ലൈവ് കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. അവിടെ നമ്മൾ പറയുന്ന എല്ലാ എഡ്യൂക്കേഷണൽ വ്യൂസും സ്റ്റുഡൻസിനായിട്ട് നമ്മൾ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അത്തരത്തിൽ നമ്മുടെ എഡ്യൂക്കേഷൻ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തൊട്ടുമുകളിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഞങ്ങളുടെ എഡ്യൂക്കേഷൻ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ കാര്യം എന്നത് ഒരു ട്രേഡിംഗ് പ്ലാൻ ഉണ്ടാക്കുക എന്നതാണ്. നമ്മളൊരു ഡേ ട്രേഡർ ആവാം, സ്വിംഗ് ട്രേഡർ ആവാം, ദീർഘകാല നിക്ഷേപകനാവാം, അല്ലെങ്കിൽ ഒരു F&O ട്രേഡിങ്ങിൽ ഏർപ്പെടുന്ന ഒരാളാവാം. ഇത്തരത്തിലുള്ള ഏത് സെഗ്മെന്റിലാണെങ്കിലും കൃത്യമായിട്ടുള്ള ചില ടാർഗറ്റുകൾ നമ്മൾ ഫിക്സ് ചെയ്യുക, റിസ്ക് ടോളറൻസുകൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക, കൃത്യമായിട്ടുള്ള ഒരു ട്രേഡിംഗ് ശൈലി നമ്മൾ വികസിപ്പിച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ ഇവിടെ പറഞ്ഞ ഡേ ട്രേഡിങ്ങും F&O ട്രേഡിങ്ങും എടുത്തു നോക്കുക. അവിടെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയ ആളുകൾ മാത്രം ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഒത്തിരിയേറെ റിസ്ക് നമ്മൾ എങ്ങനെയൊക്കെ ഒഴിവാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും റിസ്ക് കയറി വരുന്ന സെഗ്മെന്റാണത്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കുറച്ച് മുൻപ് പറഞ്ഞ ഇൻട്രാഡേ ട്രേഡിങ്ങിൽ 70% ആളുകളും F&O ട്രേഡിങ്ങിൽ 90% ആളുകളും നഷ്ടത്തിലാണ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ സംഭവിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം എല്ലാവരും ഈ മേഖലയിൽ നിന്ന് വലിയ രീതിയിൽ പണം ഉണ്ടാക്കാം എന്ന് കരുതിയാണ് വരുന്നത്. എൻ്റെ കയ്യിൽ വളരെ കുറച്ച് ക്യാപിറ്റൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ സ്വിംഗ് ട്രേഡിങ്ങിലേക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലത്തിന് ശേഷമാണ് ചെറിയ ഒരു റിട്ടേൺ ഒക്കെ കിട്ടുക. അത്തരത്തിലാണെങ്കിൽ അത് നിഫ്റ്റിയിലോ ബാങ്ക് നിഫ്റ്റിയിലോ സ്റ്റോക്ക് ഓപ്ഷൻസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റിട്ടേൺ കിട്ടും എന്ന അമിത മോഹമാണ് അവരെ ഇത്തരത്തിൽ എത്തിക്കുന്നത്. ഇത്തരത്തിൽ യാതൊരു ധാരണയുമില്ലാതെ വലിയ രീതിയിൽ പണം നമ്മൾ ഒരുപാട് നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഇനി നമ്മുടെ ആദ്യത്തെ പോയിന്റിലേക്ക് തന്നെ വരാം. കൃത്യമായിട്ടുള്ള ഒരു ട്രേഡിംഗ് പ്ലാൻ വേണം. അതായത് കൃത്യമായിട്ടുള്ള ഒരു ടാർഗറ്റ് നമ്മൾ വെക്കണം.
എക്സിറ്റ് ആവേണ്ടത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എക്സിറ്റ് ആവുക തന്നെ വേണം. പലരുടെയും സ്റ്റോപ്പ് ലോസ് ട്രേഡിൽ എൻ്റർ ചെയ്തതിന് ശേഷം അത് മനസ്സിൽ അവർ വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരുപക്ഷെ മാർക്കറ്റ് വലിയ രീതിയിൽ തന്നെ ഒരു ക്രാഷിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അത് ഒരുപക്ഷെ വലിയ നഷ്ടത്തിലേക്കും വഴിവെച്ചേക്കാം. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റോപ്പ് ലോസ് ആദ്യം തന്നെ നമ്മൾ സെറ്റ് ചെയ്യുക. നമ്മളൊരു ട്രേഡിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം വൈകാരികമായ വിഷയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടായെന്ന് വരാം. ഉദാഹരണത്തിന് പറയാം, കഴിഞ്ഞ 2 ദിവസമായിട്ട് നിങ്ങൾ നഷ്ടത്തിലായിരുന്നു, അതും വലിയ നഷ്ടത്തിലായിരുന്നു എന്ന് തന്നെ വിചാരിക്കുക. ഇന്ന് മൂന്നാമത്തെ ദിവസം നിങ്ങളത് തിരിച്ചു പിടിക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തിലായിരിക്കും ഒരുപക്ഷെ ട്രേഡിന് മുന്നിൽ ഉണ്ടാവുക. ആ നഷ്ടങ്ങളെല്ലാം ഇന്ന് തന്നെ തിരിച്ചു പിടിക്കണം എന്ന അനാവശ്യമായ വാശി ആദ്യം തന്നെ ഒഴിവാക്കി കളയുക. നമുക്ക് മുന്നിൽ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളുമുണ്ട്. അതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള കാലം നമുക്ക് മുന്നിലേക്ക് വരും. അതുകൊണ്ട് ട്രേഡിങ്ങിൽ ലോസ് കുറയ്ക്കാൻ ഒരു സോളിഡ് ട്രേഡിംഗ് പ്ലാൻ ഉണ്ടാക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. ഇത്തരത്തിൽ ട്രേഡിങ്ങിൽ നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ട്രേഡിങ്ങിൽ വളരെ ഇൻഡെപ്ത് ആയിട്ട് നമുക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ, വളരെ സീരിയസ് ആയ ട്രേഡർ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു എഡ്യൂക്കേഷണൽ പ്രോഗ്രാം നമ്മളിവിടെ പറയുന്നുണ്ട്. സ്റ്റുഡൻസിനായിട്ട് ഞങ്ങളിപ്പോൾ കണ്ടക്ട് ചെയ്യുന്ന എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ നമ്പറിൽ മെസ്സേജ് അയച്ചതിന് ശേഷം നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ ഏറ്റവും വലിയ കാര്യം നമ്മളിപ്പോൾ പറഞ്ഞത് തന്നെയാണ് RiskManagement. സ്റ്റോപ്പ് ലോസ് ഓർഡറുകൾ കൃത്യമായി തന്നെ സജ്ജമാക്കുക. റിസ്ക് മാനേജ്മെന്റിലെ മറ്റൊരു മുഖ്യമായ കാര്യമാണ് പൊസിഷണൽ സൈസിങ്. മറ്റൊരു എല്ലാവരും ചെയ്യുന്ന പൊതുവായിട്ടുള്ള ഒരു മിസ്റ്റേക്ക് കൂടി ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ എടുക്കാം. കഴിഞ്ഞ 2 ദിവസവും വലിയ നഷ്ടത്തിലായിരുന്നു. അതിനുശേഷം മൂന്നാമത്തെ ദിവസം നമ്മൾ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ നല്ല ഒരു ട്രേഡാണ് എന്ന് പ്രതീക്ഷിച്ച് വലിയ ക്വാണ്ടിറ്റിയിൽ അത് ബൈ ചെയ്യുന്നു. നമ്മുടെ ഉദ്ദേശം ന്യായമാണ്. കഴിഞ്ഞ 2 ദിവസം നഷ്ടമായിരുന്നു. അപ്പോൾ അത് മൂന്നാമത്തെ ദിവസം നമ്മൾ നികത്താൻ ഉള്ള പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷെ ട്രേഡിങ്ങിൽ ഇത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നിങ്ങൾക്ക് 1 ലക്ഷം രൂപയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഒരു സ്റ്റോക്ക് വാങ്ങിക്കാൻ അതിൽ നിന്നും 10,000 രൂപ മാത്രം മാറ്റിവെക്കുക. മാത്രമല്ല കുറച്ച് ക്യാപിറ്റൽ റിസർവ് ആയിട്ട് മാറ്റിവെക്കുക. കാരണം പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു ലോസൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യാൻ വേണ്ടി കുറച്ച് റിസർവ് ക്യാപിറ്റലും നമ്മൾ മാറ്റിവെക്കേണ്ടതാണ്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫൈ ചെയ്യുക. ഇപ്പോൾ നമ്മൾ പൊസിഷണൽ സൈസിങ് പറഞ്ഞതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫൈ ചെയ്യുക എന്നത്. ഒന്നോ രണ്ടോ സ്റ്റോക്കുകളിൽ പോയി നമ്മുടെ പണം മുഴുവൻ നിക്ഷേപിക്കാതെ കൃത്യമായി തന്നെ റിസ്ക് അറിഞ്ഞ് അത് വിവിധ മേഖലകളിലും അതും വിവിധ സെക്ടറുകളിലുമുള്ള കമ്പനികളിൽ നിക്ഷേപിക്കുക. നമുക്ക് സ്റ്റോക്കുകളിൽ മാത്രമല്ല വിവിധ അസറ്റ് ക്ലാസ്സുകളിലും അതുപോലെ ഗവൺമെന്റ് ബോണ്ടുകളിലും ഒക്കെ നിക്ഷേപിക്കാവുന്നതാണ്. ഇത്തരത്തിൽ നമ്മുടെ റിസ്ക് കുറയ്ക്കാവുന്നതുമാണ്. നാലാമത്തെ മുഖ്യമായ ഒരു കാര്യമാണ് നമ്മൾ നിക്ഷേപിക്കുന്ന സ്റ്റോക്കുകളിൽ കൃത്യമായിട്ടുള്ള ഒരു റിസർച്ച് നടത്തുക എന്നത്. പലപ്പോഴും പല ഗ്രൂപ്പുകളിലും നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്, ഇത്തരത്തിലുള്ളൊരു പാറ്റേൺ അവിടെ നിന്നും ഒരു ബ്രേക്ക് ഔട്ട് ലഭിച്ചിരിക്കുന്നു, ഈ സ്റ്റോക്കിന്റെ അടുത്ത ടാർഗറ്റ് ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മെസ്സേജുകളൊക്കെ കാണാറുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചാർട്ടിന് താഴെയൊക്കെ അവർ പ്രത്യേകം കൊടുത്തിട്ടുള്ള ഒരു കാര്യമുണ്ടായിരിക്കും, ഇത് നിങ്ങളുടെ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രമുള്ളതാണ്, ഇത് റെക്കമെൻഡേഷൻ അല്ല എന്നത്. ഇത് വളരെ കറക്റ്റായിട്ടുള്ള ഒരു മെസ്സേജാണ്. കാരണം നമ്മൾ ഇനിയും ഒരുപാട് ഡെപ്തിൽ ആ കമ്പനിയെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമാണ് ഒരു സ്റ്റോക്കിൽ നമ്മൾ എൻട്രി എടുക്കാൻ പാടുകയുള്ളൂ. ഈ ഷെയർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയി തന്നെ പഠിക്കണം. അതിൻ്റെ ഫണ്ടമെന്റൽസും ടെക്നിക്കൽസും എല്ലാം നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ ആ സ്റ്റോക്കിൽ എൻട്രി എടുക്കാൻ ശ്രമിക്കുക. അടുത്ത ഒരു മുഖ്യമായ കാര്യമാണ് അഞ്ചാമത്തെ പോയിന്റായിട്ട് വരുന്നത്. അത് കമ്പനിയുടെ ഫണ്ടമെന്റൽസും പ്രത്യേകിച്ച് ടെക്നിക്കൽസും നമ്മൾ കാര്യമായി തന്നെ നോക്കേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട ടെക്നിക്കൽ ഇൻഡിക്കേറ്ററുകളായ RSI, MACD എന്നിവ നമ്മൾ ഉപയോഗിക്കുക. കൂടാതെ ചാർട്ട് പാറ്റേണുകൾ, ചില കാൻഡിൽ സ്റ്റിക്ക് പാറ്റേണുകൾ, കാൻഡിൽ സ്റ്റിക്കുകൾ, ഇതിനൊക്കെ കുറിച്ച് നല്ല ധാരണ ഉണ്ടാക്കി വെക്കുക. പലപ്പോഴും നമ്മൾ വലിയ നഷ്ടത്തിലേക്കൊക്കെ പോകുന്നതിന് മുൻപ് ഇത്തരത്തിലുള്ള പാറ്റേണുകളും കാൻഡിലുകളും ഒക്കെ നമുക്ക് കാണിച്ചു തരും, നിങ്ങൾ ഇനി പോകുന്നത് വലിയ നഷ്ടത്തിലേക്കാണ് എന്ന്. വലിയ നഷ്ടത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുൻപ് അതിൽ നിന്ന് പുറത്തു കടക്കാൻ ഇത് നമ്മളെ സഹായിക്കും. ഇനി ആറാമത്തെയും ഏറ്റവും അവസാനത്തെയുമായ കാര്യത്തിലേക്ക് വരാം. വൈകാരികമായ നിയന്ത്രണങ്ങളും അതുപോലെ ഒരു ട്രേഡിംഗ് ജേണൽ സൂക്ഷിക്കാനും ശ്രമിക്കുക. ട്രേഡിങ്ങിൽ നമുക്ക് പലതരത്തിലുള്ള വികാരങ്ങൾ വന്നു എന്ന് വരാം. ഒരു ട്രേഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും ഭയം തോന്നി എന്ന് വരാം. ഒരുപക്ഷെ നമുക്ക് അത്യാഗ്രഹമായിരിക്കാം ആ സമയത്ത് തോന്നുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള വികാരങ്ങളായിരിക്കരുത് നമ്മുടെ ട്രേഡിങ്ങിനെ നയിക്കുന്നത്. ട്രേഡിങ്ങിനെ നയിക്കുന്നത് നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ കൃത്യമായിട്ടുള്ള ഒരു ട്രേഡിംഗ് പ്ലാൻ തന്നെ ആയിരിക്കണം. മുൻകൂട്ടി നിശ്ചയിച്ച ഒരു ടാർഗറ്റോ മുൻകൂട്ടി നിശ്ചയിച്ച ഒരു സ്റ്റോപ്പ് ലോസോ അതിലുണ്ടായിരിക്കണം. പിന്നീട് നമ്മുടെ മാർക്കറ്റിന്റെ ട്രെൻഡിനെതിരായി ട്രേഡ് ചെയ്യാതിരിക്കുക, ട്രെൻഡിനൊപ്പം തന്നെ ട്രേഡ് ചെയ്ത് പോവുക. ട്രേഡിംഗ് എന്നത് സീരിയസ് ആയിട്ടുള്ള ഒരു ബിസിനസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് കൃത്യമായിട്ട് ഒരു ബുക്കിൽ നമ്മൾ എൻ്റർ ചെയ്ത് വെക്കേണ്ടതാണ്. ഒരു എക്സൽ ഷീറ്റിലോ അല്ലെങ്കിൽ ഒരു ബുക്കിലോ നമ്മളിത് കൃത്യമായി തന്നെ നമ്മുടെ പ്രോഫിറ്റും ലോസും അതുപോലെ നമ്മൾ എൻ്റർ ചെയ്ത സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ്, അത് എത്രയിൽ എൻ്റർ ചെയ്തു, എത്രയിലാണ് നമ്മൾ എക്സിറ്റ് ചെയ്യുന്നത്, അതിൻ്റെ പ്രോഫിറ്റ് എത്ര, ലോസ് എത്ര, അങ്ങനെ കൃത്യമായി തന്നെ നമ്മൾ അത് ഒരു ബുക്കിൽ നമ്മൾ എൻ്റർ ചെയ്ത് പോകേണ്ടതാണ്. ട്രേഡിങ്ങിലൊക്കെ ദിവസം തോറും നമ്മൾ പുതിയ ടേംസും എല്ലാം കേൾക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാത്തിനെ കുറിച്ചും നമ്മൾ അറിയാൻ ശ്രമിക്കുക, എല്ലാത്തിനെ കുറിച്ചും പഠിക്കാൻ ശ്രമിക്കുക. ട്രേഡിങ്ങിൽ പലതരത്തിലുള്ള വാർത്തകളും എല്ലാ ദിവസവും നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വാർത്തകളെല്ലാം നമ്മൾ കേൾക്കാനും അതെല്ലാം അതുപോലെ സ്ഥിരമായിട്ട് നമ്മൾ പ്രീ മാർക്കറ്റ് വീഡിയോസ് എല്ലാം കാണാനും ശ്രമിക്കുക. വിദ്യ അത് എത്ര കിട്ടിയാലും മതിവരാത്തതാണ്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി എല്ലാ ദിവസവും കൂടുതലായി പഠിക്കാൻ ശ്രമിക്കുക. ടെക്നിക്കലായിട്ടും ഫണ്ടമെന്റലായിട്ടും ഒരുപാട് വീഡിയോസ് നമുക്ക് യൂട്യൂബിൽ തന്നെ ലഭിക്കുന്നുണ്ടായിരിക്കും. ഓരോ വീഡിയോസും കണ്ട് കൃത്യമായി തന്നെ പഠിച്ച് നല്ല ഒരു ട്രേഡറായി മാറുക. അത്തരത്തിൽ ലോസ് പരമാവധി കുറച്ച് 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 നിങ്ങൾ ഒരു സക്സസ്ഫുൾ ട്രേഡറായി മാറുക. അപ്പോൾ എല്ലാവരും നല്ല ഒരു ട്രേഡറായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എങ്കിൽ നമ്മുടെ വീഡിയോ ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ ഇന്നത്തെ വീഡിയോ പൂർത്തിയാവുന്നു. ഏവർക്കും നന്ദി.